ഹായ്, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കടല പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതുണ്ടാക്കുന്നത് നോക്കിയാലോ? വാ. അപ്പോൾ ഇതാ കടലക്കെല്ലാം ഞാൻ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തേങ്ങാപ്പാലും ചേർത്തിട്ട് കടലപ്പരിപ്പ് നല്ലോണം വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കടല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെല്ലം ഞാൻ ഉരുക്കി നല്ലോണം അരിച്ചെടുത്തതാണ്. നമുക്ക് ഈ കടലപ്പരിപ്പിൽ ഒഴിക്കാം. നല്ലോണം ഇളക്കുക. ഇനി കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലോണം മിക്സാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്തിടണം. പിന്നെ ഇതിൽ കുറച്ച് ഏലക്കായ പൊടിച്ചിടാം. അപ്പോൾ ഇത് ഏലക്കായ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. തൊണ്ടടക്കം ഇടുന്ന കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കാം. അപ്പം അങ്ങനെ എൻ്റെ പായസം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം പിഴിഞ്ഞ് വെച്ച പാല്, മുമ്പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എൻ്റെ കടല പായസം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വറുത്തിടാം. അപ്പോൾ ഇതെൻ്റെ പായസം നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിടാം. അപ്പം ഞാനിതാ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരി കൂടി ഇടാം. അപ്പം അങ്ങനെ ഇത് രണ്ടും കൂടി റെഡിയായി. ഇനി നമുക്കിത് നമ്മളെ പായസത്തിൽ ഒഴിക്കാം.
അപ്പം അങ്ങനെ നമ്മളെ കടല പായസം റെഡി ആയിട്ടുണ്ട്. കടല പായസം റെഡിയായി. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ അയക്കൂറ പൊരിക്കൽ. ഇനി അയക്കൂറ എന്നല്ല പറയുക. അപ്പം നമുക്കിത് ഉപ്പും മുളകും മഞ്ഞളും എല്ലാം ഇട്ടിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇതാ മീനെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിനി കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് ഉപ്പ് പിന്നെ കുറച്ച് പുളിവെള്ളം, ഉപ്പ് കൂടട്ടെ. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കട്ടെ. അപ്പോൾ പാൻ ഇത് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് മുളകും മഞ്ഞളെല്ലാം പെരക്കിയ അയക്കൂറ നമുക്കിതിൽ വെച്ച് നല്ലോണം വറുത്തെടുക്കാം. എല്ലാം ഞാൻ പാനിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി മീൻ കറി ഉണ്ടാക്കാം. അപ്പം മീൻ കറി വെക്കാൻ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇത് ഞെരടിയെടുക്കുക. ഉപ്പ് ചേർത്ത് ഇത് നല്ലോണം ഒന്ന് ഞെരടുക. എന്നിട്ട് ഇതിലേക്ക് പുളി വെള്ളം, അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് ഇനി കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഒരു കൂമ്പ് വറവായാലോ. അപ്പോൾ ഞാനിതാ ഒരു കൂമ്പെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കുനുകുനെ കുനുകുനെ കട്ട് ചെയ്യാം.
അങ്ങനെ എൻ്റെ മീൻ ഒരു ഭാഗം റെഡിയായി. അപ്പോൾ അടുത്ത ഭാഗം തിരിച്ചിട്ട് വെച്ച് ഇനി നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് അരച്ച മിക്സിയിൽ തേങ്ങയും മഞ്ഞളും മുളകും എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ ഒഴിച്ചെടുക്കാം. കുറച്ചുകൂടി വെള്ളം ചേർക്കാം. അപ്പം അങ്ങനെ എൻ്റെ കറി ഇനി തിളക്കണം. അപ്പം ഇതിനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. അതിൽ നമുക്ക് കടുകിടാം. അപ്പോൾ കടു നല്ലോണം പൊട്ടി. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കൂമ്പിൽ ഞാൻ ഉള്ളി, പച്ചമുളക്, തേങ്ങ, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾ ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇത് നല്ലോണം ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇഞ്ചി പച്ചടി കൂടി ആയാലോ. അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇതിൽ നമുക്ക് കുറച്ച് കടുക്, പിന്നെ കുറച്ച് വറ്റൽമുളക്. കറിവേപ്പിലില്ലാത്ത കാരണം ഇന്നൊരു കറിയിലും കറിവേപ്പിലിട്ടില്ല. അപ്പം ഇത് ഞാൻ തേങ്ങ, ഇഞ്ചി, പിന്നെ കുറച്ച് കടുകും കുറച്ച് ജീരകവും ചേർത്ത് അരച്ച ആണ് ഇഞ്ചി പച്ചടി. ഇനി ഇതിൽ കുറച്ച് മുളകല്ല, സോറി, ഉപ്പ്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി പച്ചടി റെഡിയായി. ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഉള്ളത്.
അപ്പോൾ ഇത് നമ്മളെ ഇഞ്ചി പച്ചടി റെഡിയായി. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ടും എൻ്റെ ഉച്ചക്കത്തെ ഊണിൻ്റെ സ്പെഷ്യലാണിതെല്ലാം. ഇഞ്ചി പച്ചടിയും പിന്നെ കൂമ്പ് വറവും പിന്നെ മീൻകറിയും മീൻ വറുത്തതും പിന്നെ കടലപ്പായസവും.
എൻ്റെ കൈ എടുത്തു കഴിഞ്ഞാൽ ആരും തിന്നൂല.
കറി സൂപ്പറാന്ന് പറയാം.
സൂപ്പർ സൂപ്പർ.
മുന്നോട്ടായാലും.